മൂന്ന് മുന്നണികൾ വന്നപ്പോൾ അന്തർധാരയ്ക്ക് ഒരുപാട് സാധ്യതകൾ വന്നു. മറ്റേ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
മറ്റേ ഇടത് വലത് രണ്ട് മുന്നണികൾ നിൽക്കുന്നു. അപ്പോൾ അവർ ഉറച്ച് ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുന്ന ശീലമുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാമതൊരു മുന്നണി ബി ജെ പി കൂടെ വന്നപ്പോൾ അവിടെ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. പക്ഷേ ഇപ്പോൾ പറയുന്ന അങ്ങനെയല്ല, ഞങ്ങൾ ബി ജെ പി ആയിട്ട് കൂടുകയൊന്നുമില്ല, ഒന്നിച്ചിരുന്ന് വോട്ട് ചെയ്തു, ഒന്നിച്ചിരുന്ന് ഭരിക്കുന്നു, പക്ഷേ ഞങ്ങൾ കൂടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അതിലെ ഇത് ആര് ഫൂളാകണം എന്നുള്ളതാണ്. ജനങ്ങൾ ഫൂളാകണോ അതോ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ സ്വയം ഫൂളാകണോ? ഇത് മുന്നോട്ട് പോയാൽ എൽ ഡി എഫിൻ്റെ അടിത്തറ ഇളകും. യു ഡി എഫിനിപ്പോൾ ഒരു ഗുണകരമായ കാര്യം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു എൻ ബ്ലോക്ക് സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് നോർത്തേൺ സ്റ്റേറ്റുകളിലൊക്കെ അവർക്ക് തമ്പിങ് മെജോറിറ്റി കൂടി വരാൻ സാധിച്ചത്. കൗൺസിലറുടെ ഓഫീസ് വെറും ശൂന്യമാക്കിക്കൊണ്ട് ഫയലുകൾ ടോയ്ലറ്റിൽ വെക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഇതിൽ ഈ വിവാദത്തിൽ തീർച്ചയായിട്ടും പ്രശാന്ത് തലവെച്ച് കൊടുക്കാൻ പാടില്ലായിരുന്നു.
അല്ല, ഇത് ഈ ഈ വിവാദത്തിൽ ആ നമസ്കാരം, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം. കേരളം തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്നും നിയമസഭാ തെരഞ്ഞെടുപ്പിലേക്ക് നടന്നെടുക്കുകയാണ്. ഈ ദൂരം കണക്കാക്കി രാഷ്ട്രീയ പാർട്ടികൾ കണക്കുകൂട്ടലുകൾ നടത്തുമ്പോൾ ജനങ്ങൾ ചില സ്ഥലത്തൊക്കെ സംശയത്തോടുകൂടി ജയിച്ച പാർട്ടിക്കാർക്ക് നേരെ നോക്കുകയാണ്. എന്തുകൊണ്ടെന്നാൽ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ജയിച്ച പലരും ഏത് പാർട്ടിയെയാണോ റെപ്രസെൻ്റ് ചെയ്യുന്നത് അവരൊക്കെ തന്നെ മറുകണ്ഠം ചാടുന്നുവോ എന്ന സംശയം ജനിപ്പിക്കുകയാണ്. അല്ലെങ്കിൽ മറുപക്ഷത്തെ പാർട്ടിക്ക് പിന്തുണ നൽകുന്നു എന്നുള്ളതാണ് ഈ ഒരു ചൊല്ലിന് കാരണമായിരിക്കുന്നത്. പരിശോധിക്കാം. അന്തർധാര കേരള രാഷ്ട്രീയത്തിൽ ഇപ്പോൾ സജീവമായിരിക്കുന്നു. ഇത് ഏതൊക്കെ രാഷ്ട്രീയ പാർട്ടിയെ പ്രതികൂലമായി ബാധിക്കും, ആർക്കൊക്കെ അനുകൂലമായി ഭവിക്കും? നമ്മോടൊപ്പം ചേരുകയാണ് രാഷ്ട്രീയ നിരീക്ഷകൻ അഡ്വക്കേറ്റ് വേണുഗോപാൽ എം എസ്. നമസ്കാരം സാർ, ടോക്കിംഗ് പോയിന്റിലേക്ക് സ്വാഗതം.
നമസ്കാരം.
അന്തർധാര, അന്തർനാടകം, അടവ് നയം, ഇതൊക്കെ കേരളം കഴിഞ്ഞ കുറേ നാളുകളായി കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്, അല്ലെങ്കിൽ പണ്ട് തൊട്ടേ നമ്മൾ കണ്ടുകൊണ്ടിരിക്കുന്ന കാര്യമാണ്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ ഇതിന് പക്ഷേ ഒരല്പം കൂടുതലായി ഒഴുക്ക് സംഭവിച്ചിരിക്കുകയാണ്, ഈ അന്തർധാര കൂടുതൽ സംഭവിച്ചുകൊണ്ടിരിക്കുകയാണ് എന്ന് തോന്നുന്നു. എന്ത് എന്താണ് അങ്ങേക്ക് ഈ ഒരു വിഷയത്തിൽ പറയാനുള്ളത്?
അതിൽ ഈ ഇപ്പോഴത്തെ ഒരു പ്രത്യേകത, മൂന്ന് മുന്നണികൾ വന്നപ്പോൾ അന്തർധാരയ്ക്ക് ഒരുപാട് സാധ്യതകൾ വന്നു. മറ്റേ സാധ്യതയുണ്ട്.
സാധ്യതയുണ്ട്.
മറ്റേ ഇടത് വലത് രണ്ട് മുന്നണികൾ നിൽക്കുന്നു. അപ്പോൾ അവർ ഉറച്ച് ഏതെങ്കിലും ഒരു പക്ഷത്ത് നിൽക്കുന്ന ശീലമുണ്ടായിരുന്നു. ഇപ്പോൾ മൂന്നാമതൊരു മുന്നണി ബി ജെ പി കൂടെ വന്നപ്പോൾ അവിടെ ഒരുപാട് വ്യത്യാസം വന്നിരിക്കുന്നു. ഇപ്പോൾ ഇരുപത്താറ് സീറ്റിലാണ് റിസൾട്ട് വന്നപ്പോൾ ഇരുപത്താറ് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ ഗ്രാമസഭയിലൊക്കെ ആണെങ്കിൽ ആണ് എൻ ഡി എക്ക് മുന്നേക്കം വന്നതെങ്കിൽ അവർ മുപ്പതാക്കിയിരിക്കുന്നു. ഏ അതുപോലെ തന്നെ അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് സ്ഥലത്ത് റിസൾട്ട് വന്നപ്പോൾ ഭൂരിപക്ഷം ഉണ്ടായിരുന്ന യു ഡി എഫ് അഞ്ഞൂറ്റി പതിനൊന്നിലേക്ക് ചുരുങ്ങിപ്പോയിരിക്കുന്നു ഭരണം പിടിച്ചപ്പോൾ.
ഓക്കെ, അത് അത് ഒന്നുകൂടെ പറയാമോ അങ്ങ്?
വോട്ട് അത് അതായത് അഞ്ഞൂറ്റി മുപ്പത്തി രണ്ട് സ്ഥലത്താണ് വിജയിച്ചപ്പോൾ അവരുടെ ഭരണം പിടിക്കാനുള്ള സാധ്യത ഉണ്ടായിരുന്നത് യു ഡി എഫിന്.
ആർക്കാണ്? യു ഡി എഫിന്. ഓക്കെ
അത് അഞ്ഞൂറ്റി പതിനൊന്നായിട്ട് മാറി. ഇപ്പോൾ വോട്ടെണ്ണി വന്നപ്പം പലയിടത്തും ഫലം പ്രഖ്യാപിച്ച് വന്നപ്പോൾ അഞ്ഞൂറ്റി പതിനൊന്നായിട്ട് കുറയുകയാണ് ചെയ്തത്.
ഓക്കെ ഓക്കെ ഓക്കെ
അതുപോലെ തന്നെ യു ഡി എൽ ഡി എഫിന് ഇത് മുന്നൂറ്റി നാൽപ്പത്തി എട്ടോ മറ്റോ ഉണ്ടായിരുന്നു, ഇപ്പം അമ്പത്തി മൂന്നോ അങ്ങാണ്ടായി. അപ്പോൾ കുറേ കൂടെ കൂടി.
ഓ കൂടി.
അപ്പോൾ സീറ്റുകൾ സീറ്റുകളല്ല ഗ്രാമപഞ്ചായത്തുകൾ, ആ തൊള്ളായിരത്തി നാൽപ്പത്തൊന്ന് ഗ്രാമപഞ്ചായത്തുകളിൽ ഇപ്പോൾ എൽ ഡി എഫിന് എത്ര ഉണ്ടായിരുന്നു അതിനേക്കാൾ കൂടി.
പഞ്ചായത്തുകളുടെ ഭരണം,
യു ഡി എഫിന് ഉണ്ടായിരുന്നതിനേക്കാൾ റിസൾട്ട് വന്നപ്പോൾ ഉണ്ടായിരുന്നതിനേക്കാൾ വോട്ടെണ്ണിയപ്പോൾ അല്ലെങ്കിൽ വോട്ട് ചെയ്തപ്പോൾ കുറഞ്ഞു.
അതായത് ഓക്കെ ഓക്കെ അതായത് ഭരണം ഭരണസമിതി രൂപീകരിച്ചപ്പോൾ മാറിയിരിക്കുകയാണ്,
ഈ ഒരു മാറി മാറിയിരിക്കുകയാണ്. അപ്പോൾ ചിലർ കൈപൊക്കുന്നതും കൈ താക്കുന്നതും ഒക്കെയാണ് ഇതിനകത്തെ പ്രശ്നങ്ങളായിട്ട് വന്നത്.
പ്രശ്നങ്ങളായിട്ട് വന്നിരിക്കുന്നത്. ഇത് അപ്പോൾ യു ഡി എഫിന് വലിയ നഷ്ടമാണ് സംഭവിച്ചിരിക്കുന്നത്. ഇരുപത്തൊന്ന് ഇരുപത്തൊന്ന് പഞ്ചായത്തുകൾ അവർക്ക് ഇത്തരത്തിലുള്ള മറുകണ്ഠം ചാടലിലൂടെ അല്ലെങ്കിൽ കൈ ഉയർത്തലിലൂടെ നഷ്ടമായിരിക്കുകയാണ്.
തീർച്ചയായിട്ടും ഏകദേശം പല സ്ഥലങ്ങളിലായിട്ട് നാട് ചാടലിലൂടെ നഷ്ടമായിരിക്കുകയാണ്.
അത് എന്തിൻ്റെ സൂചനയാണ് എന്നുള്ളതാണ് ഏറ്റവും പ്രധാനപ്പെട്ടൊരു കാരണം. ഇപ്പോൾ നിയമസഭാ തെരഞ്ഞെടുപ്പ് അടുത്തിരിക്കുകയാണ്. ഇവരിപ്പോൾ യു ഡി എഫിന് ഉള്ള ആത്മവിശ്വാസത്തിൻ്റെ കാരണം ഈ തദ്ദേശ തെരഞ്ഞെടുപ്പ് വിജയിച്ചത് തന്നെയാണ്.
അതെ,
പക്ഷേ ഈ ആത്മവിശ്വാസത്തിന് ആയുസില്ല എന്നാണോ ഇത് പറയുന്നത്?
ഇതിനകത്ത് ഈ രീതിയിലാണ് പോകുന്നതെങ്കിൽ ജനങ്ങൾക്ക് ആ യു ഡി എഫ് ഭരണത്തിൻ്റെ ഉറച്ച നിലനിൽപ്പിനെക്കുറിച്ച് ആശങ്ക വരും. അത് എൽ ഡി എഫ് ഇനി വരുന്ന തെരഞ്ഞെടുപ്പുകളിൽ മുതലാക്കും എന്നുള്ളതാണ് പ്രശ്നം. അപ്പോൾ യു ഡി എഫിന് എന്ത് മറുപടി പറയാനുണ്ട്? വി ഡി സതീശൻ വളരെ സ്ട്രിക്റ്റായിട്ട് പറഞ്ഞിട്ടുണ്ട്, S D P I, B J P ഈ രണ്ട് മുന്നണികളെ ഒഴിച്ച് ബാക്കി ആരുമായിട്ടും ഞങ്ങൾ എൽ ഡി എഫ് ഈ മൂന്ന് മുന്നണികൾ അല്ലെങ്കിൽ മൂന്ന് പാർട്ടികളെ വിഭാഗങ്ങളെ ഉപയോഗിച്ച് ഞങ്ങൾ ഭരണം പിടിക്കാൻ നോക്കിയില്ല. ബാക്കി ആരുമായിട്ടും കൂടും, ട്വൻറ്റി ട്വൻറ്റി ആയിട്ട് കൂടും, സി പി ഐയുമായിട്ട് വേണമെങ്കിലും കൂടും, പിന്നെ ഇത് പിന്നെ വെൽഫെയർ പാർട്ടിയുമായിട്ടും കൂടും, എസ് ഡി പി ആയിട്ടൊന്നും ഞങ്ങൾ കൂടില്ല എന്ന് പറഞ്ഞിട്ടുണ്ട്. അപ്പോൾ ഇതിനും വിരുദ്ധമായിട്ടാണ് പലയിടത്തും പിന്നെ ഇപ്പോൾ സീറ്റ് അഡ്ജസ്റ്റ്മെൻറ്റുകൾ നടത്തി സ്ഥാനം പിടിച്ചിരിക്കുന്നത്. ഇപ്പോൾ മറ്റത്തൂർ തന്നെ തൃശ്ശൂരിലെ ഒരു നല്ല ഉദാഹരണമാണ്.
ഓക്കെ ആ
എട്ട് പേര് മറ്റത്തൂരെ മുറ്റത്ത് കോൺഗ്രസ്സുകാരായിട്ട് നിൽക്കുകയായിരുന്നു.
ഓക്കെ
പക്ഷേ ഇലക്ഷൻ വന്നപ്പം ഈ മുറ്റത്ത് നിന്നവർ അപ്പുറത്ത് ബി ജെ പിയുടെ പാളത്തിൽ പോയി അവിടെ ഒരു സ്വതന്ത്രനെ ജയിപ്പിച്ച് മറ്റത്തൂർ ഭരണം പിടിച്ചു പിടിച്ചിരിക്കുകയാണ്.
പിടിച്ചിരിക്കുകയാണ്.
അപ്പോൾ ഇതൊരു അന്തർധാരയാണ്. പക്ഷേ ഇപ്പോൾ പറയുന്ന അങ്ങനെയല്ല, ഞങ്ങൾ ബി ജെ പി ആയിട്ട് കൂടുകയൊന്നുമില്ല, ഒന്നിച്ചിരുന്ന് വോട്ട് ചെയ്തു, ഒന്നിച്ചിരുന്ന് ഭരിക്കുന്നു, പക്ഷേ ഞങ്ങൾ കൂടില്ല എന്നാണ് അവർ പറയുന്നത്. അപ്പം അതിലെ ഇത് ആര് ഫൂളാകണം എന്നുള്ളതാണ്. ജനങ്ങൾ ഫൂളാകണോ അതോ രാഷ്ട്രീയ പാർട്ടികൾ തന്നെ സ്വയം ഫൂളാകണോ അല്ലെങ്കിൽ ഈ പറഞ്ഞവർ ഫൂളാകണോ ഏതാണെന്നുള്ളത് അവർ നിശ്ചയിക്കേണ്ട, അല്ലെങ്കിൽ നമ്മൾ തന്നെ സ്വയം നിശ്ചയിക്കേണ്ട അവസ്ഥയിലേക്ക് എത്തിയിരിക്കുക.
ഇത് അവിടെ ഒരു വശത്ത് നിൽക്കുന്ന സി പി എമ്മുകാർ, മറ്റത്തൂർ ഒരു വശത്ത് നിൽക്കുന്ന സി പി എമ്മുകാർ അന്തം വിട്ട് നിൽക്കുകയാണ്. ഇത് എന്താണ് സംഭവിക്കുന്നത്?
അന്തം വിട്ട് നിൽക്കുകയാണ്. അതെ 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 ആ
ജനങ്ങളെ മണ്ടരാക്കിയിരിക്കുകയാണ്, ജനങ്ങൾ ആശങ്കയിലായിരിക്കുകയാണ്, അവർ അവർ കൺഫ്യൂഷനിലായിരിക്കുകയാണ്. എന്താണ്, ആരെയാണ് നമ്മൾ ജയിപ്പിച്ചു വിട്ടത് എന്നുള്ളതാണ്.
എന്നുള്ളതാണ്.
കോൺഗ്രസിന് വേണ്ടി വോട്ട് ചെയ്തു, അല്ലെങ്കിൽ കോൺഗ്രസിൻ്റെ സ്ഥാനാർത്ഥികൾക്ക് വേണ്ടി വോട്ട് ചെയ്തു.
ആ
അവർ വോട്ടിംഗ് കഴിഞ്ഞ് റിസൾട്ട് വന്നു.
അതെ അതെ
പിന്നീട് ഭരണസമിതി രൂപീകരിക്കുന്ന സമയമായപ്പോൾ, പ്രസിഡന്റിനെ തിരഞ്ഞെടുക്കുന്ന സമയമായപ്പോൾ നേരെ അപ്പുറത്തേക്ക് പോയിരിക്കുകയാണ്.
നേരെ അപ്പുറത്തേക്ക് പോയി.
ബി ജെ പി അല്ലെങ്കിൽ സ്വതന്ത്രനൊപ്പം നിൽക്കുകയാണ്.
അല്ല, ഇത് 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 ഇവിടെ മാത്രമല്ല, യു ഡി എഫിനും എൽ ഡി എഫിനും ഗുണമാകുന്ന പറ്റി വന്നിട്ടുണ്ട്. അഗളി പഞ്ചായത്തിൽ ഇതുപോലെ തന്നെ കോൺഗ്രസ്സുകാർക്ക് ഭൂരിപക്ഷം, ഓരോ വോട്ടിൻ്റെ ഭൂരിപക്ഷം ഉള്ളതുകൊണ്ട് അങ്ങനെ സന്തോഷിച്ച് വന്ന് വോട്ട് ചെയ്യാൻ പോയപ്പം അവിടുത്തെ യു ഡി എഫിൻ്റെ ഒരു സ്ഥാനാർത്ഥി മഞ്ജു അപ്പുറത്തേക്ക് ചാടി.
ഓക്കെ,
അതോടുകൂടി എൽ ഡി എഫ് ആയി അവിടെ നേട്ടം.
ഒരു മെമ്പർ ഒരു മെമ്പർ അപ്പുറത്തേക്ക് ചാടി.
ഒരു മെമ്പർ ചാടി ഒരു മെമ്പർ ചാടിയപ്പം മഞ്ജുവിന് അവിടെ പ്രസിഡൻ്റാകാൻ പറ്റി.
ആ ഓക്കെ
അങ്ങനെ തൽക്കാലം നിൽക്കുകയാണ്. പക്ഷേ ഇന്ന് മഞ്ജുവിനെ രാജിവെപ്പിച്ചെന്ന് പറയുന്നത് കേട്ടു. കാരണം കാൽമാറ്റ നിയമം, കൂറുമാറ്റ നിയമം വെച്ചിട്ട് ഞങ്ങൾ വെട്ടിലാക്കുമെന്ന് പറഞ്ഞപ്പം രാജിവെച്ചു എന്നും കേൾക്കുന്നു.
ഓക്കെ ആ കേൾക്കുന്നുണ്ട്. അപ്പോൾ ഇത് ഇത്തരത്തിൽ അന്തർധാരകൾ സജീവമായി നിൽക്കുകയാണ്. അപ്പോൾ മേൽത്തട്ടിൽ മാത്രമല്ല താഴെത്തട്ടിലും അന്തർധാര സജീവമാണ്. എന്താണ്?
മേൽത്തട്ടിൽ അതിനേക്കാൾ വലുതാണ്. ഇപ്പോൾ ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരിക്കുന്നത് ആർ എസ് എസ് എന്ന് പറയുന്നത് വളരെ കെട്ടുറപ്പുള്ള സംഘടനയാണ്, ബി ജെ പി എന്ന് പറയുന്നത് നല്ല മികവുറ്റ പാർട്ടിയാണ്, നരേന്ദ്രമോദി എന്ന് പറയുന്നത് നല്ല മിടുക്കനായ ഒരു അഡ്മിനിസ്ട്രേറ്ററാണ് എന്നൊക്കെ ദിഗ്വിജയ് സിംഗ് പറഞ്ഞിരിക്കുന്നു.
ആഹാ ആ ശശി തരൂർ അതിനെ അനുകൂലിക്കുകയും ചെയ്തു.
ശശി തരൂർ പറഞ്ഞു വളരെ കറക്റ്റ്, ഇത് ഞാൻ പണ്ടേ പറയുന്നതല്ലേ എന്നുള്ള മട്ടിലാണ് ശശി തരൂർ നിൽക്കുന്നത്. അപ്പോഴാണ് വലിയ ഭൂകമ്പം വന്നു. കോൺഗ്രസ് പാർട്ടിക്കകത്ത് പലരും ചാടി വീണു. ആർ എസ് എസ് എന്ന് പറയുന്ന സംഘടന എന്ന് പറയുന്നത് അൽഖ്വയ്ദയെ പോലെയാണെന്ന് പറഞ്ഞുകൊണ്ട് ആ മാണിക്യം ഠാക്കൂർ രംഗത്ത് വന്നു.
ആഹാ ഓക്കെ
പവൻ ഖേര പറഞ്ഞിരിക്കുന്നു പിന്നെ ആർ എസ് എസിനെയും അല്ലെങ്കിൽ ഗോഡ്സെയും ഗാന്ധിയെയും ഒന്നിച്ച് കെട്ടാൻ ഞങ്ങൾ തയ്യാറല്ല, അതുകൊണ്ട് ആർ എസ് എസുമായിട്ടും ബി ജെ പിയായിട്ടൊന്നും ഒരു ബന്ധം പാടില്ല എന്ന് പറഞ്ഞുകൊണ്ട്.
ഓക്കെ
അപ്പോൾ തകിടം മറിഞ്ഞ് ദിഗ്വിജയ് സിംഗ് വീണ്ടും ഒരു കാര്യം പറഞ്ഞു, അല്ല ഞാനീ അച്ചടക്കമില്ലായ്മയും കാര്യങ്ങളൊക്കെ പറഞ്ഞാണ് ഇത് വന്നത് എന്ന് പറഞ്ഞ് വീണ്ടും കോൺഗ്രസിനെ കൂടുതൽ അനുകൂലിച്ചുകൊണ്ട് പറഞ്ഞു.
ഓക്കെ
കോൺഗ്രസ് എന്ന് പറയുന്നത് അല്ലെങ്കിൽ ഗാന്ധി കുടുംബം എന്ന് പറയുന്നത് ഈ രാജ്യത്തിന് വേണ്ടി രക്തദാനം നൽകിയവരാണ്. അപ്പോൾ അവരെ ഭിന്നിപ്പിക്കാൻ നോക്കുന്ന ബി ജെ പിയോട് എനിക്ക് യോജിപ്പില്ല എന്നുള്ള മട്ടിൽ ഇപ്പോൾ കൊണ്ട് അവസാനിപ്പിച്ച് നിർത്തിയിരിക്കുകയാണ്. അപ്പോൾ ദേശീയ തലത്തിലെ അന്തർധാര, നമ്മുടെ ദേശത്തിൽ ഇപ്പോൾ വന്ന് നിൽക്കുന്ന അന്തർധാരയും ഇനി നാളെ രണ്ടായിരത്തി ഇരുപത്തി ആറിൽ വരാൻ പോകുന്ന അന്തർധാരയും ഒക്കെ നമുക്ക് കണക്ക് കൂട്ടേണ്ടതാണ്. ഇതിൻ്റെ കാരണം എൽ ഡി എഫിന് ഒരു പത്ത് വർഷമായിട്ട് വലിയ മേൽക്കോയ്മ കേരളത്തിലുണ്ട്.
ഉണ്ട്
ഇത് ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലേ ഉണ്ട്. ആയിരത്തി തൊള്ളായിരത്തി എൺപത് മുതലേ നോക്കിയാൽ ഏതാണ്ട് ഒറ്റ വലിയ പാർട്ടി എൽ ഡി എഫ് അല്ലെങ്കിൽ ഒരു ഗ്രൂപ്പ് എൽ ഡി എഫ് ആയിട്ടാണ് പലപ്പോഴും നിൽക്കാറുള്ളത്. വളരെ അപൂർവമായ സന്ദർഭങ്ങളിൽ ഇങ്ങനെ ചെറിയ വ്യത്യാസത്തിന് യു ഡി എഫ് ജയിച്ചും വരാറുണ്ട്. അപ്പോൾ L D F U D F ബാലൻസിൽ ഇങ്ങനെ നമ്മൾ രണ്ടായിരത്തി ഇരുപത് വരെ എങ്ങാണ്ട് പോയി ഏകദേശം അടുപ്പിച്ച്. അപ്പോൾ അതിന് രണ്ടായിരത്തി പത്തൊമ്പത് മുതലേ ഒരു മാറ്റം തുടങ്ങി. രണ്ടായിരത്തി പതിനാറ് കഴിഞ്ഞപ്പോൾ മാർക്സിസ്റ്റ് പാർട്ടി ഒരു വലിയ മേൽക്കോയ്മ ഇവിടെ സ്ഥാപിക്കാൻ തുടങ്ങി. കാരണം ഇപ്പോൾ വോട്ട് മൂന്നായിട്ട് പിരിയുന്നു. പണ്ട് മൂന്ന് ശതമാനവും അഞ്ച് ശതമാനം ആറ് ശതമാനവും വാങ്ങിച്ചിരുന്ന ബി ജെ പി കൺസിഡറബിൾ വോട്ടിലേക്ക് വന്നിരിക്കുന്നു, പെർസെൻറ്റേജിലേക്ക് വന്നിരിക്കുന്നു. അപ്പോൾ അതോടുകൂടി പിക്ചറാകെ മാറി. അന്തർധാരകളുണ്ടെങ്കിൽ കൂടുതൽ വിജയങ്ങൾ പലർക്കും നേടാമെന്നുള്ള ഒരവസ്ഥ വന്നിരിക്കുന്നു. അപ്പോൾ അതാണിപ്പോൾ ഇവിടെ നമ്മൾ കാണുന്നത്. ഇപ്പോൾ ബി ജെ പി ഡയറക്റ്റായിട്ടോ ഇൻഡയറക്റ്റായിട്ടോ ഒക്കെ ചില സഹായങ്ങൾ ചെയ്തത് കൊണ്ടായിരിക്കണം യു ഡി എഫിന് ഇത്ര വലിയ നേട്ടങ്ങൾ ചില സ്ഥലങ്ങളിൽ നടത്തിയിട്ടുള്ളത് എന്നുകൂടെ നമ്മൾ കണക്ക് കൂട്ടേണ്ടതുണ്ട്.
ബി ജെ പിയുടെ സഹായം യു ഡി എഫിന് കിട്ടിയെന്നാണോ അതോ ബി ജെ പിയുടെ കടന്നുകയറ്റം
ബി ജെ പി എന്ന പാർട്ടിയല്ല, ബി ജെ പി എന്ന പാർട്ടിയല്ല, ബി ജെ പിയുടെ അനുഭാവികൾ അനുഭാവികൾ അതായത് പിന്നെ ഹിന്ദു അനു പിന്നെ ജനവിഭാഗത്തിലെ ഒരു വിഭാഗം സാധാരണഗതിയിൽ യു ഡി എഫിൽ നിന്ന് അകന്നു നിൽക്കുന്നത് കൊണ്ടാണ് പലപ്പോഴും അവർക്ക് ഈ പരാജയങ്ങളൊക്കെ സംഭവിച്ചുകൊണ്ടിരുന്നത്.
അനുഭാവികൾ
പക്ഷേ ഇത്തവണ ആ പിക്ചർ മാറിയിരിക്കുന്നു. ഏതാണ്ട് അഞ്ഞൂറ്റി മുപ്പത്തിരണ്ട് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങളിൽ മേൽക്കോയ്മ കിട്ടാൻ അതാണ് കാരണം. ഇല്ലെങ്കിൽ എൽ ഡി എഫിനാണ് എല്ലാ വർഷവും ഈ തൊള്ളായിരത്തി നാൽപ്പത്തൊന്നിൽ ഭൂരിപക്ഷവും എൽ ഡി എഫിനാണ് കിട്ടിക്കൊണ്ടിരുന്നത് തദ്ദേശ സ്വയംഭരണ സ്ഥാപനങ്ങൾ, പ്രത്യേകിച്ച് ഗ്രാമസഭകൾ.
ഓക്കെ ആ ആ ആ
കോർപ്പറേഷനുകളും ജില്ലാ പിന്നെ പഞ്ചായത്തും ഒക്കെ അതുപോലെ തന്നെയാണ്. പക്ഷേ ഇത്തവണ പിക്ചറാകെ മാറി, കംപ്ലീറ്റ്ലി മാറിയല്ലോ.
നേരെ തെറ്റില്ല, കംപ്ലീറ്റ്ലി മാറി, അതെ അതെ.
തദ്ദേശ പിന്നെ കോർപ്പറേഷനുകൾ തന്നെ ഒരെണ്ണമാണ് പേരിന് എൽ ഡി എഫിന് കിട്ടിയത്, അത് കോഴിക്കോടാണ്, അതും തൃശങ്കുവിലാണ്, അതും അന്തർധാര ഉണ്ട് എന്ന് പറയപ്പെടുന്നു. കാരണം അവിടെ ബി ജെ പിക്കാരും ഒക്കെ വിചാരിച്ചു കഴിഞ്ഞാൽ പലതും അട്ടിമറികൾ നടത്താൻ സാധിക്കും. എന്തായാലും എല്ലാവരെയും എല്ലാവരോടും തുല്യ സമീപനമാണ് താൻ നടത്തുക എന്ന് കോഴിക്കോട് മേയർ പറഞ്ഞു വച്ചിരിക്കുന്നത്. അതുകൊണ്ടാണ് ആരെയും തൊടാതെ ഇങ്ങനെ മുന്നോട്ട് പോവുക.
ഓക്കെ, ഇതിപ്പോൾ തിരുവനന്തപുരത്തേക്കും അല്ലെങ്കിൽ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള കാര്യങ്ങൾ നോക്കുകയാണെന്നുണ്ടെങ്കിൽ ഈ തദ്ദേശ തിരഞ്ഞെടുപ്പ് റിസൾട്ടിൽ അമിതം ആഹ്ലാദിക്കരുത്, അമിതമായി ആഹ്ലാദിക്കരുത് യു ഡി എഫ് എന്നാണ് പറയുന്നത് അല്ലേ?
അല്ല, അത് വളരെ ക്ലിയർ ആണല്ലോ. കാരണം നാൽപ്പത്തഞ്ച് സീറ്റിൽ എൽ ഡി എഫിന് മേൽക്കോയ്മ ഉണ്ട്. ആ മേൽക്കോയ്മ നിലനിൽക്കുമ്പോൾ അവർക്ക് ഒരു രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസത്തിന് ഒരു പത്തിരുപത്തഞ്ച് സീറ്റുകളുണ്ട്. അപ്പോൾ എഴുപതിലേക്ക് എത്താൻ അവർക്ക് രണ്ടായിരം വോട്ടിൻ്റെ വ്യത്യാസം വന്നാൽ മതി. പക്ഷേ അതിൽ പലയിടത്തും ബി ജെ പി നാൽപ്പതിനായിരം അമ്പതിനായിരത്തിന് അടുപ്പിച്ച് വരെ സീറ്റ് പിടിച്ച പത്ത് പന്ത്രണ്ട് സ്ഥലങ്ങൾ, മുപ്പതിനായിരത്തിന് മേൽ പിടിച്ച വീണ്ടും കുറേ സ്ഥലങ്ങൾ, ഇരുപതിനായിരത്തിന് മേൽ പിടിച്ച കുറേ സ്ഥലങ്ങൾ, ഇങ്ങനെ ഒരു അമ്പത്തി രണ്ട് മണ്ഡലങ്ങൾ ഈ റേഞ്ചിൽ തന്നെ കിടക്കുകയാണ്.
അപ്പോൾ ഇത് അന്തർധാരയ്ക്ക് വലിയ സാധ്യതയാണ് ഇനി വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലുള്ളത് എന്ന് വ്യക്തമാക്കുന്നതാണ് ഈ പറഞ്ഞ അങ്ങീ പറഞ്ഞ കണക്കുകൾ അല്ലേ?
ഇനി വരാൻ അതാണ് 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 അതായത് എന്നാൽ ഇവർ അന്തർധാര ഇല്ലെന്ന് പറയുകയും പരസ്പരം വിരോധം പറയുകയും ചെയ്യും. ഇപ്പം മറ്റത്തൂർ നമ്മൾ കണ്ടത് അതാണ്, ഞങ്ങൾക്ക് യാതൊരു ബന്ധവുമില്ല, ബി ജെ പി ആയിട്ട് ബന്ധമില്ല, പക്ഷേ ഒന്നിച്ച് കൈ പൊക്കുന്നു, ഒന്നിച്ച് കൈ താക്കുന്നു.
ഇവിടെ അതെ
ഏഹ് ഇനിയിപ്പോൾ ഇത് കൂറുമാറ്റ നിയമം വരുമ്പം എല്ലാം വെള്ളത്തിലാകുമെന്നുള്ളതാണ് പുതിയൊരു പിക്ചർ വരാൻ പോകുന്നത്.
അതെ അതെ ഞാനിനി ചോദിക്കാൻ പോകുന്നത് അടിയൊഴുക്കുകളെക്കുറിച്ചാണ്.
ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ എന്തായാലും ഒട്ടേറെ റിസൾട്ടുകൾ പ്രാദേശികമായി നല്ല സ്ഥാനാർത്ഥികൾക്ക് കിട്ടും, അല്ലേ?
അതെ അതെ
നമ്മുടെ ജനങ്ങളുമായി അടുത്ത് നിൽക്കുന്നവരെ അവർ വിജയിപ്പിച്ച് വിടുക തന്നെ ചെയ്യും. പക്ഷേ അതുമൂലമുണ്ടാകുന്ന അസംതൃപ്തികൾ പലപ്പോഴും പല സ്ഥലത്തും ഉണ്ടാകാറുണ്ട്. ഈ തെരഞ്ഞെടുപ്പ് റിസൾട്ടിന് ശേഷം പലപ്പോഴും പലരെയും അവഗണിക്കേണ്ടി വരും ചില മുന്നണികൾക്ക്, പാർട്ടികൾക്കും ഒക്കെ തന്നെ.
അതെ.
ചിലരുടെയൊക്കെ തന്നെ ഈഗോയുടെ പ്രശ്നമായിരിക്കാം, അതൊക്കെ തന്നെ. അപ്പോൾ അത്തരത്തിലുള്ളൊരു വിഷയം നിലനിൽക്കുന്നുണ്ട്. മറ്റൊന്ന് സാമുദായിക സന്തുലനം. ആ ഒരു ബാലൻസ് ആർക്ക് കീപ്പ് ചെയ്യാൻ സാധിക്കും, അവർക്ക് മുന്നേറ്റമുണ്ടാക്കാൻ സാധിക്കും ഈ നിയമസഭാ തെരഞ്ഞെടുപ്പിൽ എന്നുള്ളതിലേക്കും കാര്യങ്ങൾ പോകുന്നതായി ഒരു സൂചന കിട്ടിയിട്ടുണ്ട്. അവിടുത്തെ അടിയൊഴുക്ക്, അന്തർധാര ആർക്ക് അനുകൂലമാക്കാൻ കഴിയും ഈ പോയിന്റ് ഓഫ് ടൈമിൽ നിന്ന് നമ്മൾ ചർച്ച ചെയ്യുമ്പോൾ?
അതിനകത്ത് ഇപ്പോൾ യു ഡി എഫിന് സാധ്യത കൂടുതലാണ്. കാരണം എൽ ഡി എഫിൽ നിന്നും കുറേ ഹിന്ദു വോട്ടുകൾ മാറിയിട്ടുണ്ട്. അതാണ് തിരുവനന്തപുരം റിസൾട്ട് കാണിക്കുന്നത്. എൽ ഡി എഫ് വളരെ പാട്ടുംപാടി ജയിച്ച പല സ്ഥലങ്ങളിൽ പോലും ഇപ്പോൾ ബി ജെ പിക്ക് ജയിക്കാൻ കഴിഞ്ഞത് എൽ ഡി എഫിൽ നിന്ന് ഹിന്ദു വോട്ടുകളിൽ ഒരു ഭാഗം മാറിയിട്ടുണ്ട്. അപ്പോൾ അത് കാരണം അത് തിരിച്ചു പിടിക്കുക എന്നുള്ളതും വൻ സമരം നടത്തുക എന്നുള്ളതുമൊക്കെ എൽ ഡി എഫിൻ്റെ ഒരു നയമായിട്ട് ഇനി വരും.
ഓക്കെ.
കാരണം ഇത് മുന്നോട്ട് പോയാൽ എൽ ഡി എഫിൻ്റെ അടിത്തറ ഇളകും. യു ഡി എഫിനിപ്പോൾ ഒരു ഗുണകരമായ കാര്യം എന്ന് വെച്ചാൽ മുസ്ലിം ലീഗിൻ്റെ അല്ലെങ്കിൽ മുസ്ലിങ്ങളുടെ ഒരു എൻ ബ്ലോക്ക് സപ്പോർട്ട് കിട്ടിയത് കൊണ്ടാണ് നോർത്തേൺ സ്റ്റേറ്റുകളിലൊക്കെ അവർക്ക് തമ്പിങ് മെജോറിറ്റി കൂടി വരാൻ സാധിച്ചത്. നോർത്ത് മാത്രമല്ല, ഇവൻ പത്തനംതിട്ട, ഇടുക്കി, എറണാകുളം വരെ അത് വ്യാപിച്ചിട്ടുണ്ട് നോർത്തേൺ ഡിസ്ട്രിക്റ്റുകൾ.
നോർത്തേൺ ഡിസ്ട്രിക്റ്റുകളിൽ,
അത് മാത്രമല്ല, ഈ പറഞ്ഞ തെക്കേലുള്ള തെക്കുള്ള സ്ഥലങ്ങളിൽ വരെ പറ്റിയിട്ടുണ്ട്.
സ്ഥലങ്ങളിൽ, മധ്യ കേരളത്തിലും അത് നന്നായി, തെക്കൻ കേരളത്തിലും ഒക്കെ.
മധ്യ കേരളത്തിലും ഏതാണ്ട് പത്തനംതിട്ടയും ഇടുക്കിയും വരെ അത് വന്നിട്ടുണ്ട്. എറണാകുളത്ത് അത് വ്യക്തമാണ്. ഏഹ് അപ്പോൾ ഇത് കാണിക്കുന്നത് എൽ ഡി എഫിനെ കാൾ ഇപ്പോൾ യു ഡി എഫിനൊരു മേൽക്കോയ്മ കിട്ടാനുള്ള ഒരു കാരണം ഒരു അയ്യപ്പൻ്റെ ഒരു ഭക്തി വിരുദ്ധമായി വന്ന പ്രവർത്തനങ്ങൾ അത് കൂടുതൽ എൽ ഡി എഫിന് യു ഡി എഫിന് ഗുണമായി എന്നുള്ളതാണ്. അത് നിലനിർത്താൻ കഴിഞ്ഞാൽ എൽ ഡി എഫിന് ഇപ്പോഴും മേൽക്കോയ്മയ്ക്കുള്ള സാധ്യതകൾ ഉണ്ട്. അതാണ് നൂറ്റിപ്പത്ത് വരെ പോകാമെന്ന് വി ഡി സതീശൻ പറയുന്നത്. പക്ഷേ അതിനെ തകിടം മറിക്കുന്നത് ഈ തരത്തിലുള്ള അന്തർധാരകൾ പലയിടത്തും നടക്കുന്നതാണ്.
അതാണ് എനിക്ക് തോന്നുന്നു. ഈ നമ്മൾ ഹിന്ദു വോട്ടുകൾ നോക്കുമ്പോൾ അതിൽ ഒ ബി സി ഉണ്ട്, അല്ലെങ്കിൽ ഈഴവ വിഭാഗം ഒക്കെ ഉൾപ്പെടുന്ന ഒ ബി സി ഉണ്ട്, അപ്പം ജനറൽ വിഭാഗമുണ്ട്, അപ്പർ കാസ്റ്റ് ഉണ്ട്, താഴെത്തട്ട്, അല്ലെങ്കിൽ ഇങ്ങനെ മൂന്നായി തിരിക്കുമ്പോൾ ഏറ്റവും പ്രബലരായിട്ടുള്ള ഈഴവരുടെ പിന്തുണ അല്ലെങ്കിൽ എണ്ണത്തിൽ കൂടുതലുള്ള ഈഴവരുടെ പിന്തുണ ആർക്ക് ഉറപ്പാക്കാൻ സാധിക്കുമെന്ന് ഇപ്പോഴും പറയാൻ സാധിക്കുമോ?
അതെ, അപ്പർ കാസ്റ്റ് തീർച്ചയായിട്ടും പറയാൻ സാധിക്കില്ല എന്ന് മാത്രമല്ല, എൻ ഡി എ അതിലേക്ക് വലിയ നുഴഞ്ഞുകയറ്റം നടത്തിയിട്ടുണ്ട്. അത് ബി ഡി എസിൻ്റെ പിന്തുണയോടുകൂടി ഇടയ്ക്ക് വെള്ളാപ്പള്ളി നടേശൻ്റെ പിന്തുണയോടുകൂടി ഒരു ഘട്ടത്തിൽ ഒക്കെ വന്നത് ഇപ്പോൾ അതിൽ അല്ലാതെ തന്നെ ഉറച്ചു നിൽക്കാനുള്ള ഒരു പ്രേരണ എൻ ഡി എയിൽ വരുന്ന ഈഴവർക്ക് കിട്ടിയിരിക്കുന്നു.
അപ്പോൾ അവർക്ക് വേണ്ട പ്രാതിനിധ്യം കൊടുക്കുന്നുണ്ട്. നല്ല ഈഴവ കാൻഡിഡേറ്റിനെ നിർത്താനായിട്ട് എൻ ഡി എക്ക് കഴിയുന്നുണ്ട്. അപ്പോൾ പിന്നെ വേറെ ഒരു ബി ഡി എസ് എന്തിനാണെന്ന് വരെ ചിന്തിക്കുന്ന അവസ്ഥയിലേക്ക് വന്നിട്ടുണ്ട്.
ഓക്കെ
പിന്നെ വേറൊരു കാര്യം വെച്ചാൽ ഒരു കേഡർ പാർട്ടി എന്നുള്ള നിലയ്ക്ക് എൻ ഡി എ അല്ലെങ്കിൽ ബി ജെ പി കിട്ടിയ ആളിനെ പുറത്തേക്ക് വിടാതിരിക്കാനും ഇതിൽ കിട്ടിയ ആളിനെ കൂടെ നിർത്തുന്നതിന് ഉള്ള തന്ത്രങ്ങൾ പ്രയോഗിക്കുന്നതിനും മിടുക്കരാണ്.
ഓക്കെ
അപ്പോൾ ഇവിടെ വന്നവരെ തിരിച്ചു പോകുക കുറച്ച് ബുദ്ധിമുട്ടാണ്. അപ്പോൾ വന്ന ആളിനെ അങ്ങനെ പിടിച്ചു നിർത്താൻ കഴിയുന്നു എന്നുള്ളതാണ് അവരുടെ ഈ വോട്ടിംഗ് പെർസെൻറ്റേജിലൊക്കെ അല്ലെങ്കിൽ ഇപ്പോൾ തദ്ദേശ സ്വയംഭരണങ്ങളിൽ നടത്തിയിട്ടുള്ള മികവിൻ്റെയൊക്കെ കാരണം അതാണ്.
ഓക്കെ ഈ ഇതേ വിഷയത്തിൽ, ഈ ഈഴവ വോട്ടുകളുടെ വിഷയത്തിൽ സി പി എം ഇപ്പോഴും ഉറങ്ങുകയാണ് എന്നാണ് മനസ്സിലാക്കേണ്ടത്. കാരണം അവർക്ക് അവർ അമിത ആത്മവിശ്വാസമാണ്. എന്ത് വന്നാലും തങ്ങൾക്കൊപ്പം നിൽക്കുന്ന ഈഴവർ അവരെ എത്ര അവഗണിച്ചാലും നമുക്ക് മാത്രമേ വോട്ട് ചെയ്യൂ എന്നൊരു വിശ്വാസത്തിലാണ്, എന്നൊരു പ്രതീക്ഷയിലാണ് അവർ മുന്നോട്ട് പോകുന്നത് എന്നാണ് പലയിടങ്ങളിൽ നിന്ന് ലഭിക്കുന്ന റിപ്പോർട്ടുകൾ പറയുന്നത്.
തീർച്ചയായിട്ടും അവർക്ക്
അവരെയൊക്കെ അവഗണിച്ചുകൊണ്ട് പലതരത്തിലും സൈഡ് ലൈൻ ചെയ്തുകൊണ്ടും മുന്നോട്ട് പോകുന്ന, അർഹമായ സ്ഥാനം കൊടുക്കാതിരിക്കുന്ന
അതുകൊണ്ടാണ് അവർ പറയുന്നത് അടിസ്ഥാന വോട്ടിൽ ഞങ്ങൾക്ക് മാറ്റം വന്നിട്ടില്ല എന്ന് പറയുന്നത്. അതുകൊണ്ടാണ് അടിസ്ഥാന വോട്ടിൽ അവർ കണക്ക് കൂട്ടിയിരിക്കുന്നത് ഈ ഈഴവ വിഭാഗത്തിൻ്റെ ഒരു വോട്ട് ശതമാനം ഞങ്ങൾക്ക് വലുതായിട്ട് കുറഞ്ഞിട്ടില്ല എന്നുള്ളതാണ് അവരുടെ ഒരു കണക്കിൽ നിന്ന് അവർ പഠിച്ചു വച്ചിരിക്കുന്നത്.
പഠിച്ചു വെച്ചിരിക്കുന്നത്. അപ്പോൾ എന്തായാലും ഈ ഈ ഒരു വിഷയത്തിൽ ഈ ഈഴവ വോട്ടാർക്ക്, നായർ വോട്ട് കൂടുതലാർക്ക്, അതുപോലെ തന്നെ S C S T vote ആർക്ക് കൂടുതൽ നേടാൻ സാധിക്കും, ഇതൊക്കെ ഒരു എന്താണ് ടോക്കിംഗ് പോയിന്റ് തുറന്നിടുകയാണ് അല്ലേ? ഒരു ചർച്ചാ വിഷയം ആക്കി നിലനിർത്തുകയാണ്.
ടോക്കിംഗ് പോയിന്റ് മാത്രമല്ല, ആ അതെ അത് മാത്രമല്ല ഒരു ഒബ്സർവേഷൻ പോയിന്റും ആക്ടിംഗ് പോയിന്റും കൂടെ വരികയാണ്. അവിടെയാണ് നിതിൻ നബീനെ പോലുള്ളൊരു സൂക്ഷ്മദർശിനി കേരളത്തിൽ വരുമ്പോഴുണ്ടാകുന്ന വ്യത്യാസം.
ഓക്കെ
ഇനി അദ്ദേഹം പരിശോധിക്കാൻ പോകുന്നത് എൽ ഡി എഫ് എവിടെയൊക്കെ നിൽക്കുന്നു, യു ഡി എഫ് എവിടെയൊക്കെ നിൽക്കുന്നു, അവരുടെ വോട്ട് ബേസ് എന്താണ്, ഇതിലേക്കൊരു വലിയ പഠനം യു ബി ജെ പി നടത്തിക്കൊണ്ടിരിക്കുകയാണ്. അതിന് എക്സ്പേർട്ടാണ് നിതിൻ നബീൻ എന്ന സൂക്ഷ്മദർശിനി.
ഓക്കെ
അദ്ദേഹം ഇഴകീറി ഓരോ പ്രദേശത്തെയും വോട്ടുകൾ പരിശോധിക്കുന്ന ആളാണ്. അപ്പം അങ്ങനെ വരുമ്പോൾ ബി ജെ പിക്ക് ജയിക്കാനുള്ള എന്ന് ജയിക്കാൻ വളരെ സാധ്യതയുള്ള അല്ലെങ്കിൽ കട്ട ത്രികോണം എന്ന് പറയുന്ന ഒരു ഇരുപത് മണ്ഡലങ്ങളിൽ ആരെ നിർത്തണം, അവിടുത്തെ അടിയൊഴുക്കുകൾ ഉണ്ടാക്കാൻ ആരെ സൃഷ്ടിക്കണം, അന്തർധാരകൾ ആവശ്യമുണ്ടെങ്കിലും ആവശ്യമില്ലെങ്കിലും ഒപ്പിക്കാനായിട്ടുള്ള സാധ്യതകൾ ഏത് സ്ഥാനാർത്ഥിയെ നിർത്തിയാൽ ഉണ്ടാകും എന്നൊക്കെ ബി ജെ പി കൂടുതൽ ഗണിച്ച് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ സ്ഥാനാർത്ഥി നിർത്താൻ പോവുകയാണ്.
ഓക്കെ ഓക്കെ
അവിടെയാണ് പിക്ചർ മാറി മറിയാൻ
മാറി മറിയാൻ പോകുന്നത്. അപ്പോൾ എന്തായാലും അത്തരത്തിൽ ഒരു വളരെ വളരെ ഒരു കോംപ്ലക്സ് ആയിട്ടുള്ള സങ്കീർണമായിട്ടുള്ളൊരു സാഹചര്യത്തിലേക്ക് ഈ കേരളത്തിലെ ക്യാമ്പയിനിങ് കടക്കുകയും ചെയ്യും. അത്
ക്യാമ്പയിൻ കടക്കും. പിന്നെ ഈ താഴെത്തട്ടിലെ വോട്ടുകൾ എങ്ങനെ മറിയും എന്നുള്ളത് ഇനിയൊരു പ്രശ്നമാണ്.
അതെ.
ഇപ്പം ഞാൻ പറഞ്ഞ ഇരുപത് മണ്ഡലങ്ങളിൽ ബി ജെ പി ത്രികോണ മത്സരം നടത്തുന്നു എന്ന് വിചാരിച്ചിട്ട് ബാക്കി ഒരു പത്ത് മുപ്പത്തി രണ്ട് മണ്ഡലങ്ങൾ എന്ന് പറയുന്നത് ബി ജെ പിയുടെ കയ്യിൽ ഇരുപത്തയ്യായിരം മുപ്പതിനായിരം വോട്ടുള്ള സ്ഥലങ്ങളാണ്.
ഇത് വളരെ നിർണായകമാണ്. പണ്ട് ഇത് പ്രശ്നമല്ല. പണ്ട് ബി ജെ പി അയ്യായിരം പതിനായിരം വോട്ട് പിടിക്കുന്നു, അതങ്ങ് തള്ളിക്കളയാമായിരുന്നു. ഇപ്പോൾ ഒരു നിയമസഭാ മണ്ഡലത്തിലെ ഒരു ലക്ഷത്തി എൺപതിനായിരം വോട്ടുള്ളിടത്ത് മുപ്പതിനായിരം വോട്ട് ഒരു പാർട്ടിയുടെ കയ്യിലുണ്ടെങ്കിൽ അവിടെ അന്തർധാരയ്ക്കുള്ള സാധ്യതകൾ വളരെ, രണ്ട് കാൻഡിഡേറ്റ് മാത്രം വിചാരിച്ചാൽ മതി.
യെസ്,
എൽ ഡി എഫ് എന്ന കാൻഡിഡേറ്റും യു ഡി എഫ് എന്ന കാൻഡിഡേറ്റും ബി ജെ പി എന്ന കാൻഡിഡേറ്റും നിൽക്കുമ്പോൾ അവിടെ രണ്ട് കാൻഡിഡേറ്റ് മാത്രം വിചാരിച്ചാൽ പലതും മാറ്റിമറിയപ്പെടുന്ന അവസ്ഥയുണ്ടാകും.
നടക്കും.
അതുകൊണ്ടാണ് ഇരുപത്താറിലെ എലക്ഷൻ ഈ ഇരുപത്തഞ്ചിൽ നടന്ന തദ്ദേശവുമായി ബന്ധപ്പെടുത്തണ്ട എന്ന് പറയുന്നത്.
അതെ അതെ
പക്ഷേ എന്ന് പറഞ്ഞ് എൽ ഡി എഫിന് അത്ര സുഖകരമായ സിറ്റുവേഷൻ ആയിട്ടും ഇല്ല. കാരണം ഇപ്പോൾ വന്നിരിക്കുന്ന ഓളം നിലനിർത്തിക്കൊണ്ട് പോകാൻ വി ഡി സതീശൻ എന്ന അതിബുദ്ധിമാനായ നേതാവിന് പലവിധ തന്ത്രങ്ങൾ കൈവശമുണ്ട്. അദ്ദേഹം അതുമായിട്ടാണ് മുന്നോട്ട് നീങ്ങുന്നത്.
അതെ. ഈ രാജീവ് ചന്ദ്രശേഖർ വന്നതിന് ശേഷം ബി ജെ പിയുടെ ഈ സമീപനം, അതായത് ഓരോരുത്തരെയും കൃത്യമായി അഡ്രസ്സ് ചെയ്യുക, അവരെ ഒപ്പം നിർത്തുക, അവരെ അവർക്ക് അർഹമായ സ്ഥാനം കൊടുക്കുക എന്നുള്ള കാര്യത്തിൽ അദ്ദേഹം വളരെ കൃത്യമായ അജണ്ട തയ്യാറാക്കുകയും അതിനനുസരിച്ച് മുന്നോട്ട് പോവുകയും ചെയ്യുന്നു എന്നാണ് അറിയാൻ കഴിയുന്നത്.
അത് മാത്രമല്ല, അദ്ദേഹത്തിൻ്റെ ഇത്തവണത്തെ തിരുവനന്തപുരം മേയർ സ്ഥാനാർത്ഥി തിരഞ്ഞെടുത്തതിലുണ്ടായ ഒരു ശൈലിയിൽ നിന്ന് അദ്ദേഹത്തിന് ഒരു അദ്ദേഹം ഒരു കാര്യം പാർട്ടിയിൽ തെളിയിച്ചിട്ടുണ്ട്: എനിക്കൊരു കടുംപിടിയുമില്ല, എനിക്ക് പാർട്ടി നിലനിൽക്കണം, പാർട്ടിയിലെ ഐക്യം നിലനിർത്തണം, പാർട്ടിയിലെല്ലാവരും ഒന്നിച്ച് പ്രവർത്തിക്കണം, അതിന് മികവുറ്റ സ്ഥാനാർത്ഥി ആരാണോ അവരെ കണ്ടെത്തണം എന്നുള്ളതിൽ കവിഞ്ഞ് എനിക്ക് യാതൊരു ലക്ഷ്യവുമില്ല. അത് തദ്ദേശ സ്വയംഭരണത്തിലായാലും നിയമസഭയിലായാലും പാർലമെൻറ്റിലായാലും എനിക്ക് മറ്റൊരു ലക്ഷ്യമില്ല എന്ന് പാർട്ടി അണികളെയും പ്രവർത്തകരെയും നേതാക്കളെയും വരെ ബോധ്യപ്പെടുത്താൻ ഇപ്പോൾ ആർ സിക്ക് കഴിഞ്ഞിരിക്കുന്നതാണ്.
അതെ അതെ.
രാജീവ് ചന്ദ്രശേഖരന് മാത്രം കഴിഞ്ഞ ഒരു അത്ഭുതമാണിത്.
പക്ഷേ ചില സ്ഥലങ്ങളിൽ നിന്നൊക്കെ തന്നെ ഉയർന്നു വന്ന അല്ലെങ്കിൽ ഉയർത്തിവിട്ട ചർച്ചകളിലൊക്കെ തന്നെ വരുന്നത് രാജീവ് ചന്ദ്രശേഖരനെ മലർത്തിയടിച്ചു, അവിടെ ഉൾപാർട്ടിയിൽ പോര് അല്ലെങ്കിൽ ഉൾപാർട്ടി പോര് സജീവമായി നിൽക്കുകയാണ് ബി ജെ പിയിൽ എന്നൊക്കെയാണ് പുറത്തു വന്നത്. അപ്പോൾ അത്തരത്തിൽ
ഇപ്പോഴത്തെ ടാക്ടിക്കൽ സ്റ്റാൻഡ് എടുത്തില്ലായിരുന്നെങ്കിൽ എന്തായിരിക്കുമായിരുന്നു അവസ്ഥ? ഇപ്പോഴത്തെ ടാക്ടിക്കൽ സ്റ്റാൻഡിൽ അദ്ദേഹത്തിന് അദ്ദേഹം വളരെ ഫ്ലെക്സിബിളാണ്, അദ്ദേഹം റിജിഡല്ല, അദ്ദേഹത്തിന് പ്രത്യേക അജണ്ട ഇല്ല എന്ന് എതിരാളികൾ എന്ന് പലരും പറയുന്നവർക്ക് പോലും കൺവിൻസ്ഡ് ആയിട്ടുണ്ടെന്നുള്ളത് അതാണ് അതിൻ്റെ ഒരു പ്രത്യേകത.
കൺവിൻസ്ഡ് ആയിരിക്കുകയാണ്. എനിക്ക് തോന്നുന്നു അത് അവരെ കുറേ കൂടി എഫിഷ്യൻ്റായിട്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിനെ സമീപിക്കാനും സാധിക്കും.
ധൈര്യപൂർവ്വം നിയമസഭയിലേക്ക് സമീപിക്കാനുള്ള ഒരവസരം കൊടുക്കും. ഇദ്ദേഹത്തിനെ സംബന്ധിച്ചിടത്തോളം വേറെ ലക്ഷ്യങ്ങളില്ല, ബി ജെ പി എന്നൊരു പ്രസ്ഥാനം ഉയർത്തിക്കൊണ്ടുവരിക എന്നത് മാത്രമാണ് എന്നുള്ളൊരു തോന്നൽ പാർട്ടിക്കകത്ത് ക്രിയേറ്റ് ചെയ്യാൻ രാജീവ് ചന്ദ്രശേഖരന് കഴിഞ്ഞിട്ടുണ്ട്. അദ്ദേഹത്തെ മലർത്തി അടിച്ചു, കമഴ്ത്തി അടിച്ചു എന്നൊക്കെ പറയുന്നത് എനിക്ക് തോന്നുന്നത് മാധ്യമങ്ങളുടെ ഒരു സ്ഥിരം ശൈലി മാത്രമാണ്.
ഓക്കെ
അതിൽ അദ്ദേഹത്തിന് വീഴാൻ അദ്ദേഹത്തിന് പേടിക്കേണ്ട കാര്യമില്ല. ബി ജെ പിക്ക് മുന്നോട്ട് പോകാനുള്ള ഊർജം അവിടെ കിട്ടുന്നുണ്ട്.
ഓക്കെ
പക്ഷേ ബി ജെ പിയെ എങ്ങനെ കൈകാര്യം ചെയ്യണമെന്ന് ഇന്ന് എൽ ഡി എഫിനും യു ഡി എഫിനും അറിയാതെ നിൽക്കുന്നു എന്നുള്ളതാണ് ഏറ്റവും വലിയ പ്രശ്നം.
ഓക്കെ, അതാണ്.
കാരണം ഇവർക്ക് വെറും വെറും മോശമായ സ്ഥലങ്ങളിൽ പോലും ഇരുപത് ഇരുപതിനായിരത്തിനടുപ്പിച്ച വോട്ടുണ്ടെന്നേ. ഏറ്റവും മോശമെന്ന് നമ്മൾ മലപ്പുറത്തെ പല സ്ഥലങ്ങളിൽ വിചാരിക്കുന്നിടത്ത് പോലും പതിനയ്യായിരം ഇരുപതിനായിരം വോട്ട് ഇവർ പിടിച്ചിട്ടുണ്ട് നിയോജകമണ്ഡലാടിസ്ഥാനത്തിൽ വരുമ്പോൾ.
അല്ല, നമുക്ക് കിട്ടുന്ന കിട്ടുന്ന റിപ്പോർട്ടുകൾ പ്രകാരം പലയിടങ്ങളിലും ഇപ്പോൾ എൽ ഡി എഫിലേക്ക് പോയ വോട്ടുകൾ പലതും ഇനി ബി ജെ പിയിലേക്ക് പോകാനുള്ള സാധ്യതയുണ്ട് എന്നും കേൾക്കുന്നുണ്ട്. ഈ തദ്ദേശ തെരഞ്ഞെടുപ്പിൽ നിന്നും മാറി ഒരു കാറ്റ് വീശാൻ സാധ്യതയുണ്ട് നിയമസഭാ തെരഞ്ഞെടുപ്പിൽ നിന്നും കേൾക്കുന്നുണ്ട്.
അത് കൂടുതൽ വരും. കാരണം കാൻഡിഡേറ്റ്സ് വളരെ പ്രധാനപ്പെട്ടതാണ്. ഇപ്പം നിന്ന കാൻഡിഡേറ്റ്സൊക്കെ പലരും പ്രാദേശികമായതും മറ്റ് ചില കാര്യങ്ങൾ വെച്ച് മാത്രമാണ്. ഇത് അത് പാർട്ടിക്കുള്ള ബേസ് വെച്ച് പിടിച്ച വോട്ടുകളാണ് ഇപ്പോൾ ഉള്ളത്. പിന്നെ പാർട്ടിക്കുള്ള അനുഭാവം വെച്ച് പിടിച്ച വോട്ടുകൾ മാത്രമാണ് ഇപ്പോൾ ഉള്ളതെങ്കിൽ അതിനേക്കാൾ കൂടുതലൊരു ഓളം സൃഷ്ടിക്കാൻ കഴിയുന്ന സാധ്യത നിയമസഭാ തെരഞ്ഞെടുപ്പുകളിൽ വരാനിരിക്കുകയാണ്.
ഓക്കെ,
ഇത് മുന്നിൽ കണ്ടുകൊണ്ടാണ് തിരുവനന്തപുരം പോലുള്ള സ്ഥലങ്ങളിൽ ഈ പിന്നെ വിവാദങ്ങൾ പലതും ഓരോരോന്നായിട്ട് ഉണ്ടാക്കിക്കൊണ്ടിരിക്കുന്നത്.
ഉണ്ടായിക്കൊണ്ടിരിക്കുന്നത്. അല്ല, ഇനിയിപ്പോൾ എനിക്ക് തോന്നുന്നു വിവാദങ്ങൾ ഉയർത്തിവിട്ട് ബി ജെ പിയുടെ സാധ്യതയ്ക്ക് തകർച്ച ഏൽപ്പിക്കുക എന്നുള്ള ഒരു ലക്ഷ്യം കൂടി, കാരണം രാഷ്ട്രീയത്തിൽ എല്ലാ തന്ത്രവും പയറ്റാമല്ലോ.
പറ്റാം. ഇപ്പം തിരുവനന്തപുരത്ത് മൂന്ന് ത്രിമൂർത്തികൾ, എൽ ഡി എഫിൻ്റെ ത്രിമൂർത്തികൾ ഭയന്നിരിക്കുകയാണ്.
അപ്പോൾ
ഒന്ന് നേമത്ത് മത്സരിച്ച ശിവൻകുട്ടി, ഒന്ന് പിന്നെ വട്ടിയൂർക്കാവിൽ മത്സരിച്ച രണ്ട് പ്രാവശ്യമായി മത്സരിച്ച് വിജയം നേടിയ പ്രശാന്ത്, അതുപോലെ തന്നെ രണ്ട് പ്രാവശ്യമായിട്ട് വിജയം നേടിക്കൊണ്ടിരിക്കുന്ന കടകംപള്ളി കഴക്കൂട്ടത്ത്. ഈ ത്രിമൂർത്തികൾ ഇന്നലെ ഭയന്നിരിക്കുന്നു എന്നുള്ളതിൻ്റെ ഉദാഹരണമാണ് വട്ടിയൂർക്കാവിലെ ആ ഒരു കൗൺസിലർ ഓഫീസിൻ്റെ പ്രശ്നത്തിലുണ്ടായ വിവാദം എന്നുള്ളതാണ്.
അതിനെങ്ങനെയാണ് കാണുന്നത്? അതൊരു
അത് വെറും അനാവശ്യമായൊരു വിവാദമായിരുന്നു എന്നുള്ളതാണ്. കാരണം കൗൺസിലർ എന്ന് പറയുന്ന ആളിന് കൊടുത്ത ഒരു സ്ഥലമാണ് അവിടെ. പിന്നെ മുൻ മേയർ എന്നുള്ള ഒരു പ്രത്യേക പദവി വെച്ചിട്ട് അദ്ദേഹം പ്രശാന്ത് ആ ഓഫീസ് പിടിച്ചടക്കുകയാണ് ചെയ്തത്. ആ ഓഫീസിൽ ഇരിക്കുന്നതിനോടൊപ്പം കൗൺസിലറുടെ ഓഫീസ് വെറും ശൂന്യമാക്കിക്കൊണ്ട് ഫയലുകൾ ടോയ്ലറ്റിൽ വെക്കേണ്ട അവസ്ഥ വരെ ഉണ്ടാക്കി എന്നുള്ളതാണ്. അപ്പം ഇതിൽ ഇതിൽ ഈ വിവാദത്തിൽ തീർച്ചയായിട്ടും പ്രശാന്ത് തലവെച്ച് കൊടുക്കാൻ പാടില്ലായിരുന്നു.
അല്ല, ഇത് ഈ ഈ വിവാദത്തിൽ ആ അതെ ആ
പ്രശാന്തിനോട് ശ്രീരേഖ എന്ന മാഡം പറഞ്ഞത് വളരെ സന്തോഷ വളരെ സ്നേഹപൂർവ്വമാണെന്നാണ് പറയുന്നത്. കാരണം എനിക്ക് ആ ഓഫീസ് പൂർണ്ണമായിട്ട് കിട്ടിയെങ്കിലേ പറ്റുള്ളൂ. അത് പറയാൻ കാര്യം സംസാരിച്ചെന്നാൽ അത് പറയാനുള്ള കാരണം തന്നെ അവരല്ല.
മോനെ എന്ന് വിളിച്ചാണ് സംസാരിച്ചതെന്നാണ് പുറത്തിറങ്ങി പറഞ്ഞത്.
അതിൻ്റെ കാരണം മധുസൂദനൻ എന്ന് പറഞ്ഞ മുൻ കൗൺസിലർ, ബി ജെ പിയുടെ കൗൺസിലർക്ക് ഈ അസൗകര്യം അറിയായിരുന്നു. അപ്പോൾ അദ്ദേഹം പറഞ്ഞ് ഈ മേയറുടെ ഈ ഓഫീസ് നമുക്ക് മാറ്റി കിട്ടിയാൽ നമുക്ക് ഗുണമാവും, എം എൽ എയുടെ ഓഫീസ് മാറ്റി കിട്ടിക്കഴിഞ്ഞാൽ കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ നിന്ന് മാറ്റി കിട്ടിയാൽ നമുക്ക് വളരെ ഗുണമായിരുന്നു എന്ന് പറഞ്ഞപ്പോൾ ഫോൺ എടുത്ത് സംസാരിക്കുകയാണ് ചെയ്തത്.
എം എൽ എയുടെ ഓഫീസ് കോർപ്പറേഷൻ ബിൽഡിങ്ങിൽ നിന്നും മാറ്റി കിട്ടിയാൽ സാധിക്കുമോ എന്ന് ചോദിച്ചു.
സാധിക്കുമോ എന്ന് ചോദിച്ചതാണ്. എന്നിട്ട് അതിനെ പ്രശാന്ത്, കാരണം ഇനി ചിലപ്പോൾ വട്ടിയൂർക്കാവിൽ വരാൻ പോകുന്ന ഒരു പ്രതിയോഗി എന്ന് പറയുന്നത് ശ്രീരേഖ ആയിരിക്കും എന്നുള്ള കണക്കൂട്ടലിലാണ് അദ്ദേഹം തട്ടിയത്. ഒരു ഭയങ്കരമായ ധാർഷ്ട്യക്കാരി, പിടിച്ചടക്കൽക്കാരി എന്നൊക്കെ രീതിയിൽ ഇന്ന് ദേശാഭിമാനി റിപ്പോർട്ട് ചെയ്തിരിക്കുന്നത് മേയറുടെ പദവി ഉപയോഗിക്കുന്ന ഡി ജി പി എന്നാണ്. ഏ എന്ന് വെച്ചാൽ അവർ ഫോക്കസ് ചെയ്യുന്നത് ശ്രീരേഖ എന്ന് പറയുന്ന കൗൺസിലർ നാളെ വട്ടിയൂർക്കാവിൽ മത്സരിക്കുകയാണെങ്കിൽ പ്രശാന്തിനൊരു ഭീഷണിയാകുമോ? ഈ ഭീഷണി മുൻകൂട്ടി കണ്ടുകൊണ്ട് അവരെ ഒന്ന് ടാർണിഷ് ചെയ്യാൻ വേണ്ടി നടത്തിയ ശ്രമമാണ്.
ഈ ഓക്കെ
അതിൽ അക്ഷരാർത്ഥത്തിൽ അവർ വീണുപോയി എന്നുള്ളതാണ്. കാരണം ഒന്ന്, മേയർ പിന്നെ കൗൺസിലർ എന്ന സ്ഥാനത്തിരിക്കുമ്പോൾ അവർക്ക് ആ ഒരു ഓഫീസ് കൊടുക്കാൻ അവർക്ക് അർഹതയുണ്ട് എന്നുള്ളതാണ്. കൗൺസിലർമാർ, അത് ബാക്കി ഒരു കൗൺസിലർമാർക്കും ഇല്ല പിന്നെ ഇതുപോലത്തെ ഒരു ബുദ്ധിമുട്ട്. അവർക്കെല്ലാം അവരുടേതായ സ്ഥലം കിട്ടുന്നുണ്ട്. അവിടെ ഒന്നും ഒരു എം എൽ എയും കയറി പിടിച്ചിട്ടില്ല. തിരുവനന്തപുരത്ത് പതിനാല് എം എൽ എമാരുള്ളതിൽ പതിമൂന്നും എൽ ഡി എഫിൻ്റെ കയ്യിലാണ്. അവരാർക്കും ഈ ഒരു ആനുകൂല്യം കിട്ടിയിട്ടില്ല. പ്രശാന്തിനൊഴിച്ച് വേറെ കിട്ടിയിട്ടില്ല. പ്രശാന്ത് മുൻ മേയറായിരുന്നപ്പോൾ കിട്ടിയ ഒരു ആനുകൂല്യമാണിത്. ശരിക്കും അത് ആ കോർപ്പറേഷനെ വെച്ച് യൂസ് ചെയ്ത് മിസ്യൂസ് ചെയ്ത് ഉപയോഗിക്കുകയാണെന്നുള്ളതാണ് ബി ജെ പിയുടെ പരാതി.
പരാതി.
അപ്പോൾ അത് ഒന്ന് മാറ്റി തന്നുകൂടെയും ചോദിച്ചപ്പോൾ അത് ഇത്ര വലിയ വിവാദമാക്കിയത് എന്തിന് എന്നുള്ളതാണ് പ്രശ്നം.
ഈ വിവാദത്തിൽ ശബരിനാഥൻ പ്രശാന്തിനെ എതിർത്തുകൊണ്ട് രംഗത്ത് വന്നു. അപ്പോൾ പ്രശാന്ത് തിരിച്ചടിച്ചത് ഈ ശബരിനാഥൻ ഉൾപ്പെടെയുള്ള കോൺഗ്രസ്സുകാർ ബി ജെ പി കുടപിടിക്കുന്നു എന്നാണ്.
അല്ല, അതിനേക്കാൾ ഭംഗിയായിട്ട് മുരളീധരൻ പറഞ്ഞു. കാരണം എം എൽ എ ക്വാർട്ടേഴ്സ് വെറുതെ കിടക്കില്ല. ഞാൻ വട്ടിയൂർക്കാവിലെ എം എൽ എ ആയിരുന്നപ്പോൾ എട്ട് വർഷം എം എൽ എ ക്വാർട്ടേഴ്സാണ് ഉപയോഗിച്ചിരുന്നത്. ഈ മണ്ഡലത്തിൻ്റെ ഹൃദയഭാഗത്തിരിക്കുന്നത് പാളയം എന്ന് പറയുന്ന സ്ഥലത്ത് നിന്ന് എല്ലാവർക്കും വന്ന് പോകാൻ പറ്റുന്നത് അവിടെയാണ്.
അതെ
ശാസ്തമംഗലം എന്ന് പറഞ്ഞാൽ പലർക്കും രണ്ട് ബസ് കയറി അവിടെ എത്താൻ ഒക്കുള്ളൂ.
അതെ
ഏ അപ്പോൾ ഇതല്ലേ അതിനേക്കാൾ ഉപയോഗപ്രദമെന്ന് പറഞ്ഞ് മുരളീധരൻ അത് പറയുകയുണ്ടായി. അതിൻ്റെ ഉദ്ദേശവും മുരളീധരന് വേറൊരു കണക്കൂട്ടലും കൂടെ. കാരണം ഇതിനകത്ത് പ്രശാന്ത് ഉദ്ദേശിക്കുന്നത് എന്താണെന്ന് അദ്ദേഹത്തിന് മനസ്സിലായി. അതായത് ശ്രീരേഖ എന്ന് പറഞ്ഞ ബി ജെ പി നാളെ വരാൻ പോകുന്ന ബി ജെ പി കാൻഡിഡേറ്റിനെ ഒന്ന് കുത്തുക, അതിലൂടെ ഒരു കൊച്ചാരിയായിട്ട് അല്ലെങ്കിൽ ഒരു വലിയ ആരിയായിട്ട് ധാർഷ്ട്യക്കാരിയായിട്ട് മണ്ഡലത്തിൽ അവതരിപ്പിക്കാൻ കിട്ടുമോ എന്നുള്ളൊരു അവസരമാണ് നോക്കിയത്. പക്ഷേ മുരളീധരൻ അപ്പം അതുകൊണ്ട് പറ്റിയെന്നറിയാമോ, ഇപ്പം ഈ പ്രശ്നത്തിൽ ശ്രീരേഖ അത്ര കളങ്കിതയല്ല എന്നുള്ളത് ജനത്തിന് ബോധ്യം വന്നിരിക്കുന്നു. വട്ടിയൂർക്കാവിലെ തന്നെ ആൾക്കാർക്കും ബോധ്യം വന്നിരിക്കുന്നു എന്നുള്ളതാണ് അതിൻ്റെ ഒരു പിക്ചർ നോക്കുമ്പോൾ മനസ്സിലാകും.
ഓക്കെ ഓക്കെ
കാരണം എഴുപതിനായിരം രൂപ, ഒരു ലക്ഷത്തി പതിനായിരം രൂപ ശമ്പളത്തിന് പുറമെ എഴുപതിനായിരം രൂപ മണ്ഡലത്തിൽ ഓഫീസിനും മറ്റുമായിട്ട് അലവൻസ് കിട്ടുന്നുണ്ട്. ഇതിൽ നിന്ന് എഴുന്നൂറ്റി എൺപത് രൂപ കൊടുത്തിട്ട് ബാക്കി പണം മുഴുവൻ പോക്കറ്റിലാക്കുകയല്ലേ എന്നാണ് ഇപ്പം എല്ലാവരും ചോദിക്കുന്നത്. അപ്പോൾ പ്രശാന്ത് എന്തിനാണ് അത്രയും സൗകര്യമുള്ളപ്പം ഇത് ഇതൊന്നും വേണ്ട, ഈ എഴുപതിനായിരവും കൈവച്ചോട്ടെ, മണ്ഡലത്തിന് വേണ്ടി പ്രവർത്തനത്തിനായിട്ട് അദ്ദേഹം കൈവച്ചോട്ടെ. പക്ഷേ എം എൽ എ ക്വാർട്ടേഴ്സ് എന്ന് പറയുന്ന സാധനം അവിടെ കിടക്കണം. അപ്പോൾ അത് ആർക്കെങ്കിലുമൊക്കെ ദാനം ചെയ്തിട്ടാണോ അല്ലെങ്കിൽ വേറെ സ്ഥലത്തു നിന്ന് വരുന്നവർക്ക് താമസിക്കാൻ കളമൊരുക്കിയിട്ടാണോ എന്നുള്ളതാണ് ചോദ്യം.
ഓക്കെ
കെ മുരളീധരനും അത് പറയുന്നുണ്ട്. കാർത്തികേയൻ എം എൽ എ സ്പീക്കറായിരുന്നപ്പോൾ വളരെ വ്യക്തമായിട്ട് പറഞ്ഞു, വേറെ ആർക്കും എം എൽ എ ക്വാർട്ടേഴ്സ് ഉപയോഗിക്കാൻ കൊടുക്കരുത്, എം എൽ എ മാത്രമേ ഉപയോഗിക്കാവൂ.
അപ്പം ഇത് ഇതുപോലെ ചില സൂത്രങ്ങൾ പ്രയോഗിക്കുന്നത് പലപ്പോഴും തിരിച്ചടിയാകുന്നുണ്ട് എന്നുള്ളതാണ്.
ഓക്കെ,
ഇതിൽ ഭാഗവക്കായി വന്ന കടകംപള്ളി സുരേന്ദ്രനും ശിവൻകുട്ടിക്കും ഇത് തിരിച്ചടിയാകുന്ന വിധത്തിലാണ് ഇപ്പോഴത്തെ ഈ വിവാദത്തിൽ വന്നിരിക്കുന്നത്. അവരിതിൽ നിന്ന് തലയൂരുന്നതാണ് നല്ലതെന്നാണ് ഇപ്പോൾ പലരും അഭിപ്രായപ്പെടുന്നത്.
പറയുന്നത്.
അപ്പോൾ ഈ വെളുക്കാൻ തേച്ചത് പാണ്ടാക്കിക്കൊണ്ട് വിജയിക്കാനുള്ള അവസരങ്ങൾ കളയുക പലപ്പോഴും എൽ ഡി എഫിൻ്റെ ഒരു ശൈലിയായിട്ടുണ്ട്. അതവർ കൊണ്ടു നടക്കാതിരുന്നാൽ ഇരുപത്താറിൽ അവർക്ക് വലിയ പരിക്കില്ലാതെ പോകാൻ കഴിയും.
എന്തായാലും അന്തർധാരകൾ സജീവമാണ്. ഇതുപോലുള്ള വിവാദങ്ങളും ഉയർന്നു വരുന്നു. തലപൊക്കും ഇനിയുമേറെ വിവാദങ്ങൾ എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. പരസ്പരം താറടിക്കാൻ കിട്ടുന്ന അവസരങ്ങൾ ആരും കളയില്ല എന്ന് ജനം കരുതുകയാണ്. കാരണം രാഷ്ട്രീയക്കാർക്ക് അത്രയേറെ നിലവാരം നഷ്ടപ്പെട്ടു പോകുന്നു, ചിലർക്കെങ്കിലും അത്രയേറെ നിലവാരം നഷ്ടപ്പെട്ടു പോകുന്നു എന്ന് ജനം കണക്കാക്കുകയാണ്. നിലവാരമില്ലാത്തവരായി രാഷ്ട്രീയ നേതാക്കൾ മാറുന്നോ എന്ന് നിങ്ങൾ സ്വയം ചോദിക്കുക, തിരിച്ചറിയുക, തിരുത്തുക എന്നുള്ളതാണ് ഈ വിഷയത്തിൽ പറയാനുള്ളത്. കാരണം ഇത്തരത്തിലുള്ള വിഴുപ്പലക്കലുകൾ നിങ്ങൾക്ക് ജനപ്രതിനിധികൾ എന്നുള്ള നിലയിൽ നിങ്ങൾക്ക് യോജിച്ചതല്ല എന്ന് ആവർത്തിക്കട്ടെ. മറ്റൊന്ന്, അന്തർധാരകൾ അത് പലതരത്തിൽ ഇപ്പോൾ നടന്നുകൊണ്ടിരിക്കുകയാണ്. തദ്ദേശ തിരഞ്ഞെടുപ്പിലെ വോട്ടിങ്ങിന് ശേഷം നടക്കുന്ന അന്തർധാരകളാണ്. ഇതെല്ലാം ജനങ്ങൾ കണ്ടുകൊണ്ടിരിക്കുകയാണ്. ഈ അന്തർധാരകൾ ഈ വരാൻ പോകുന്ന നിയമസഭാ തെരഞ്ഞെടുപ്പിലും പ്രതിഫലിക്കും എന്നുള്ള കാര്യത്തിൽ യാതൊരു സംശയവുമില്ല. മുന്നണികൾ ജാഗ്രത. വളരെയധികം നന്ദി സാർ, ഇത്രയും സമയം ടോക്കിംഗ് പോയിന്റുമായി സംസാരിച്ചത്.
നമസ്കാരം.
ടോക്കിംഗ് പോയിന്റ് ഈ അധ്യായം ഇവിടെ പൂർണ്ണമാകുന്നു. ഇനി അടുത്ത എപ്പിസോഡിൽ കാണാം നമുക്ക്. നമസ്കാരം.